ജീവിതത്തിൽ ശ്രദ്ധയില്ലാത്ത ആളുകൾക്കാണ് പ്രായം ചെല്ലുമ്പോൾ പലതരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത്. രോഗം എന്ന് നമ്മൾ വിളിക്കുന്ന തകരാറുകൾ ഉണ്ടാകുന്നത് ജീവിതത്തിൽ വേണ്ട ജാഗ്രത പാലിക്കാത്തത് കൊണ്ടാണ്. ഓരോ ജീവിതഘട്ടത്തിലും നമ്മൾ പാലിച്ചു പോകേണ്ട, ആത്മത്തോട് ചെയ്യേണ്ട, ശരീരത്തോട് ചെയ്യേണ്ട ചില മര്യാദകളുണ്ട്. ആ മര്യാദകൾ മനസ്സിലാക്കി പാലിച്ചു പോയാൽ ഒരു കുഴപ്പവും നമ്മുടെ ശരീരത്തിന്, ആരോഗ്യത്തിന്, ആനന്ദത്തിന് ഉണ്ടാകുന്നില്ല. അത് മനസ്സിലാക്കാതെ അത് തെറ്റിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രയാസങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ശരീരത്തെ തിരിച്ചറിയണം. നമ്മുടെ ശരീരത്തെ, അതിൻ്റെ പ്രവർത്തനത്തെ ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നാണ് നമ്മുടെ ശരീരം ഉണ്ടാകുന്നത്. ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ എന്ത് പറ്റും? ക്ഷീണിച്ച് ക്ഷീണിച്ച് നിങ്ങളെല്ലാവരും എന്നെ പോലെ ആവും. വീണ്ടും ഭക്ഷണം കഴിക്കുമ്പോഴോ വീണ്ടും തുടുത്തു വരും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ച് ഭക്ഷണം രൂപം മാറി മാംസമാവുകയാണ്. അങ്ങനെയാണോ? മാംസം അവിടെ ഉള്ളതല്ലേ? അല്ല, ഇതിങ്ങനെ നിരന്തരം ചത്തുമാറി പുതിയത് വന്നുകൊണ്ടിരിക്കുകയാണ്. രോഗമുള്ള കരളിനെ നന്നാക്കാൻ പറ്റത്തില്ല. ആ കോശങ്ങൾ, ആ കരൾ ചത്തുമാറി പുതിയ കോശങ്ങൾ വന്ന് മൂന്ന് കൊല്ലം കൊണ്ട് പുതിയ കരളാകും. കാര്യം മനസ്സിലായോ? നിങ്ങൾ ആശുപത്രിയിലും മരുന്നിന് ചികിത്സിക്കാൻ നടന്നിട്ട് എന്തുകൊണ്ടാണ് രോഗം മാറാത്തതെന്ന് മനസ്സിലായോ? ഇന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ എന്നെ വിളിച്ചു, പൊള്ളാച്ചിയിൽ നിന്ന്. അയാൾ പറഞ്ഞു, സാറേ ഞാൻ പത്തിരുപത് കൊല്ലമായി സോറിയാസിസിന് ചികിത്സിക്കാൻ നടക്കുകയായിരുന്നു. എല്ലാ ഡോക്ടർമാരും പറയും ഇതിന് മരുന്നില്ല, മാറത്തില്ല. ഞാൻ അമേരിക്കയിൽ പോയി പഠിച്ച വലിയ പഠിപ്പുള്ള ഒരു ഡോക്ടറെ അടുത്ത് പോയി. കുറച്ച് നാൾ മരുന്ന് തന്നിട്ട് മാറാതെ ആയപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇത് മാറൂലടോ എന്ന്. അപ്പോഴാണ് സാറിൻ്റെ വീഡിയോ ഞാൻ കണ്ടത്. ഞാൻ സാറ് പറയണ പോലെ ഭക്ഷണമൊക്കെ കഴിച്ച് ഇരുപത് കൊല്ലമായി, എനിക്കിപ്പോൾ ഒരു കുഴപ്പമില്ല. അയാൾ സോറിയാസിനെ ചികിത്സിക്കാൻ മരുന്ന് തേച്ച് മരുന്ന് തേച്ച് നടക്കുകയായിരുന്നു.
അതേസമയം അയാൾ നല്ല രക്തം ഉണ്ടാവാൻ, നല്ല കോശങ്ങളുണ്ടാവാൻ, നല്ല ത്വക്കുണ്ടാകാൻ ഭക്ഷണം നേരെ കഴിച്ചപ്പോൾ ഏതാനും മാസങ്ങൾ കൊണ്ട് ഒരിടത്തും മാറില്ല എന്ന് പറയുന്ന സോറിയാസിസ് അയാൾക്ക് മാറിക്കിട്ടി. സോറിയാസിസ് മാറിയെന്ന് മാത്രമല്ല, ആ സോറിയാസിസ് കാരണം അയാൾ പാലിച്ച പ്രകൃതി ചിട്ടകൾ കാരണം കഴിഞ്ഞ ഇരുപത് കൊല്ലമായി അയാൾക്കും അയാളുടെ കുടുംബാംഗങ്ങളും ഇത് കണ്ട് കുറച്ച് ചെയ്തപ്പോൾ അവർക്കും രോഗങ്ങളില്ലാതെ ജീവിക്കാൻ സാധിക്കുന്നു. അപ്പം നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ സ്ഥിരമായിട്ട് കരിങ്കല്ലുകൊണ്ട് അമ്മിക്കല്ലുണ്ടാക്കി വെച്ചിരിക്കുന്ന പോലെ ഇരിക്കുന്ന ഒരു സാധനമല്ല. നമ്മുടെ ശരീരം ബസ്സിൻ്റെ ബോഡി പോലെ തുരുമ്പിച്ച് തുരുമ്പിച്ചങ്ങ് പോകുന്ന സാധനമല്ല. അതുകൊണ്ടാണ് വാർദ്ധക്യത്തെ ഭയക്കണ്ട എന്നുകൂടെ ഞാൻ ആദ്യം പറഞ്ഞത്. നിരന്തരം നമ്മുടെ ശരീരത്തിൽ പഴയ കോശങ്ങൾ ചത്തുമാറി പുതിയ കോശങ്ങൾ ഉണ്ടാകുന്നു. ഇന്നീ തടിക്ക് വിനാശവും. അതിൻ്റെ ഒരു സ്പീഡ്, ആ പ്രോസസ്സ് നമ്മളെ അത്ഭുതപ്പെടുത്തും. നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എന്താ സംഭവിക്കുന്നേ? എന്തിനാ നമ്മൾ ഉറങ്ങുന്നേ? റിപ്പയറിങ് നടക്കാൻ വേണ്ടിയിട്ടാണ്. വേറെ ടയറുകളെല്ലാം പരിശോധിച്ച് മാറ്റി നല്ല ഫ്രഷ് ബോഡിയാക്കി രാവിലെ തരണം. അതിനുള്ള അത്രയും ആവശ്യമുള്ള സമയം ഉറങ്ങുന്നില്ലെങ്കിലോ? പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാലാണ് സാധാരണ നമ്മുടെ കാറുകൾ സർവീസിന് കൊണ്ടുചെല്ലേണ്ടത്. സർവീസിന് അവർ ഒരു ദിവസത്തെ സമയം ചോദിക്കും. നമ്മൾ തിരക്കൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അര ദിവസം കൊണ്ട് തരും. പലപ്പോഴും എൻ്റെ വണ്ടി സർവീസിന് കൊടുക്കുന്നത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ആയിരിക്കും. ഇപ്പോൾ വർക്ക്ഷോപ്പിലെ പിള്ളേർ ഒരിക്കൽ പറയുണ്ടായി, സാറേ സാറിൻ്റെ വണ്ടി സർവീസിന് വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ സ്പെയർ പാർട്സ്, സ്ക്രൂ ഡ്രൈവർ എല്ലാം എടുത്തിട്ട് റെഡിയായി നിൽക്കും. സാറ് വണ്ടി കൊണ്ടുവരുന്നത് ഇപ്പം തന്നെ ഓടിക്കണമെന്ന് പറയും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ റെഡിയായി നിൽക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴൊരു കുഴപ്പമുണ്ട്, ക്ലീനിങ് അവർ നടത്തില്ല, ബോഡി വാഷ് നടത്തുകയല്ല. ചിലപ്പോൾ ഓയിൽ ചേഞ്ച്, ഓയിൽ ഫിൽറ്ററൊക്കെ മാത്രം മാറ്റിയിട്ടായിരിക്കും എന്നെ വിടുക. സർവീസ് പൂർത്തിയാവാത്ത വണ്ടി കൊണ്ട് ഞാനങ്ങനെ ഓടി ഓടി കൂടുതൽ പണികൾ വണ്ടിക്ക് ഉണ്ടായിട്ടുണ്ട്. വണ്ടിക്ക് ഓപ്പറേഷൻ വരെ വന്ന് വേണ്ടി വന്നിട്ടുണ്ട്, കരൾ മാറ്റേണ്ടി വന്നിട്ടുണ്ട്, കിഡ്നി മാറ്റേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നല്ലത് വണ്ടി ആവശ്യത്തിന് സർവീസിന് വർക്ക്ഷോപ്പിൽ അവർ പറയുന്ന സമയം കൊടുത്ത് മുഴുവൻ വർക്കും തീർന്നു കഴിയുമ്പോൾ എടുത്തുകൊണ്ട് വരുന്നതാണ് നല്ലത്. പക്ഷെ നമ്മളിപ്പോൾ എന്താ ചെയ്യുക?
ചിലർ വിളിച്ച് ചോദിക്കും, സാറേ എനിക്ക് അങ്ങനെയാണ്, ഇത്ര കൊല്ലമായിട്ട് പ്രമേഹമുണ്ട്, ഇത്ര കൊല്ലമായിട്ടുണ്ട്, സാറിൻ്റെ ഇത് പറഞ്ഞപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, സാറ് കുറച്ചുകൂടി ഒന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരുന്നു. നമ്മളിവിടെ അങ്ങനെ പറഞ്ഞാൽ തീരില്ല. ഭക്ഷണം നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്നത് ഭക്ഷണം പ്രകൃതി രീതിയിൽ കഴിക്കാം, കുറച്ച് വെയിൽ കൊള്ളാം. വളരെ നല്ല മനഃശക്തിയുള്ളവരാണെങ്കിൽ യോഗ വേണമെങ്കിൽ കുറച്ച് ദിവസം. ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റ് ആ അവയവത്തിന് പ്രത്യേകമായി കിട്ടേണ്ട ശ്രദ്ധ കിട്ടുന്ന രീതിയിലുള്ള പല ട്രീറ്റ്മെൻറ്റുകളും നിങ്ങൾക്ക് പറ്റുകയില്ല. അല്ല സാറേ, ഞാൻ എനിക്ക് ഭയങ്കര തിരക്കാണ്, ആ പരിപാടി ഈ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ചോദിക്കും, നിങ്ങൾ യൂട്യൂബ് കേട്ട് ഞങ്ങളുടെ ചികിത്സ കഴിഞ്ഞു പോയവരെ കുറിച്ചൊക്കെ കേട്ടിട്ട് ചെയ്തു നോക്കി നല്ല വ്യത്യാസം ഉണ്ടായില്ലേ? ഉവ്വ് സാറേ, നല്ല വ്യത്യാസം ഉണ്ടായി. ആ വ്യത്യാസത്തിൽ അല്പം കൂടി ശരിയായ മാറ്റം വരുന്നില്ലല്ലോ. അതില്ല സാറേ. അതിന് കാരണം ഓടി നടക്കുന്ന വണ്ടിക്ക് റിപ്പയർ ചെയ്താൽ ഫലിക്കുമോ? വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കണം ആവശ്യമുള്ള സമയം. അപ്പോഴേ മേജറായിട്ടുള്ള റിപ്പയറുകൾ ശരീരത്തിന് നടത്താൻ സാധിക്കുകയുള്ളൂ. വണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കണം. എനിക്കിപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിയേ പറ്റുള്ളൂ. താൻ വണ്ടിയുടെ അടിയിൽ കിടന്ന് റിപ്പയർ ചെയ്തോ, ഞാൻ വണ്ടി ഓടിക്കുമെന്ന് പറഞ്ഞാൽ മെക്കാനിക്ക് കൈമലർത്തുകയുള്ളൂ, നടക്കുകയില്ല. അപ്പം നമ്മുടെ ശരീരത്തിനും വിശ്രമം വേണം. ആഴ്ചയിലൊന്ന് ഇൻറ്റേണലായ വിശ്രമം കിട്ടിയാൽ വളരെ വളരെ നല്ലത്. അതുകൊണ്ടാണ് ഏകാദശിയും ഷഷ്ടിയും ഭാരതത്തിൻ്റെ ജീവിത മൂല്യങ്ങളുടെ ഭാഗമായിട്ട്, സനാതന മൂല്യങ്ങളുടെ ഭാഗമായിട്ട് ചേർത്ത് വെച്ചിട്ടുള്ളത്. ഏകാദശിയും ഷഷ്ടിയുമാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഉപവാസമായി. വലിയ നോമ്പുണ്ട്, ചെറിയ നോമ്പുണ്ട്. അത് മുപ്പത് ദിവസമൊക്കെ നീണ്ടു നിൽക്കുന്ന നോമ്പാണ്. പക്ഷേ സുന്നത്ത് നോമ്പുകളുണ്ട്. സുന്നത്ത് നോമ്പ് എടുക്കുകയാണെങ്കിൽ അപ്പോഴും ആഴ്ചയിൽ ഒന്ന്, ചിലപ്പോൾ രണ്ടും നോമ്പുകളായി. അതുകൂടാതെയാണ് നമുക്ക് നമ്മുടെ ജീവിത രീതിയുടെ പല രീതിയിലുള്ള പ്രയറുകളുള്ളത്, പ്രാർത്ഥനകൾ നമുക്കുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കുമ്പോൾ ശരിയായ പ്രാർത്ഥനയിൽ നമ്മൾ കണ്ണുകൾ അടച്ചതോടെ ഇന്ദ്രിയങ്ങളുടെ താല്പര്യങ്ങൾ കുറയും. കണ്ടു കഴിയുമ്പോൾ അത് കൊള്ളാലോ, പരിചയക്കാരനാണല്ലോ, ചിന്തകൾ പലതും വരികയാണ്. ഉറങ്ങുമ്പോഴും മൂപ്പിലാൻ സ്വപ്നങ്ങളിൽ ചിന്തയിലൊക്കെയാണ്. അന്ന് ആ ദിവസം ഉണ്ടായ കാര്യങ്ങളുടെ വൈൻഡപ്പ് അതെല്ലാം ഓർമ്മയിലേക്ക് മാറ്റണം. അങ്ങനെ പലതരത്തിലുള്ള പണികൾ തലച്ചോറിനുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് കണ്ണടച്ച് കഴിയുമ്പോൾ ഒരു പ്രത്യേക കാര്യത്തിൽ മാത്രം ചിന്തിച്ചു കഴിയുമ്പോൾ അതിലേക്ക് ഇങ്ങനെ നിറയുന്നൊരു അന്തരീക്ഷം തലച്ചോറിനുണ്ടാകും. അതിനനുസരിച്ചുള്ള സിഗ്നലുകൾ, ഹോർമോണുകളെല്ലാം മാറും, ശാന്തമാകും, ശരീരത്തിൻ്റെ പ്രഷർ കുറയും. പലതരത്തിലുള്ള മെച്ചങ്ങൾ, പ്രായാധിക്യം കുറയാനും മറവി രോഗം വരാതിരിക്കാനും ഒക്കെ തലച്ചോറിനെ ഇത്തരത്തിൽ ഏകാഗ്രമാക്കി കുറച്ച് നിമിഷങ്ങളൊക്കെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കുളിക്കുന്നതിൻ്റെ ഒരു രീതി, പ്രാർത്ഥിക്കുന്നതിൻ്റെ രീതി, ഭക്ഷണം കഴിക്കുന്നതിൻ്റെ രീതി, ഇതെല്ലാം ആരോഗ്യത്തിന് അനുകൂലമായിട്ടാണ് ഡിസൈൻ ചെയ്ത് ഡിസൈൻ ചെയ്ത് തലമുറകളായിട്ട് അമ്മമാർ അമ്മൂമ്മമാരെല്ലാം കൂടെ കൊണ്ടുവന്നത്. കർക്കിടകത്തിലാണെങ്കിൽ പത്തിലക്കറി, ഉള്ള ഇലകൾ മൊത്തം പറിച്ച് കഴിക്കുകയാണ്. ആ സമയത്ത് പോഷകങ്ങൾ നന്നായിട്ട് കിട്ടിയാൽ ഒരു കൊല്ലത്തോളം ശരീരത്തിന് റയർ മിനറൽസ് ഒക്കെ കിട്ടുമെന്നുള്ളതാണ് അവരുടെ സങ്കല്പം. അതേപോലെ തന്നെ തവിടപ്പം തിന്നണം. അത് നെല്ല് അരി ഒല ഒരളിൽ കുത്തി ചോറ് വെച്ചിരുന്ന കാലത്ത് തവിട് അങ്ങനെ കളയില്ലായിരുന്നു. ആ കാലത്ത് പോലും പോകുന്ന തവിട് മുഴുവനും എടുത്തിട്ട് അവർ തവിടപ്പം കഴിച്ചിരുന്നു. തവിടില്ലാതെ ചോറ് തിന്നാൽ പ്രമേഹം പിടിക്കുമെന്നുള്ള കാര്യം അവർക്ക് അന്നേ അറിയാം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ. ഇതാണ് തലമുറകളായിട്ട് പിന്തുടരുന്നൊരു ഭക്ഷണത്തിൻ്റെ പാതയിലൂടെ നമ്മൾ പോകുമ്പോഴുള്ളത്. അതേസമയം ആധുനിക പരിഷ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ആർക്കും വീട്ടിലിരിക്കാൻ നേരമില്ല. ഭർത്താവിന് നൈറ്റ് ഡ്യൂട്ടി, ഭാര്യയ്ക്ക് ഡേ ഡ്യൂട്ടി. ഭർത്താവ് തിരിച്ചു വരുമ്പോൾ ഭാര്യ ജോലി സ്ഥലത്തേക്ക് പകുതി ദൂരമായിട്ടുണ്ടാവും. ജോലി സ്ഥലത്ത് നിന്ന് ഭർത്താവ് വീട്ടിലേക്കും പകുതി ദൂരമായിട്ടുണ്ടാവും. അപ്പോൾ വഴിയിൽ വെച്ച് രണ്ടുപേരും കാർ അപ്പുറം അപ്പുറം ഒതുക്കി നിർത്തിയിട്ട് ഓരോരോ കാര്യം പറയും. വീട്ടിൽ ചെന്നാൽ ചെയ്യേണ്ട കാര്യം എന്തുണ്ട്, അവിടെ ചെയ്യേണ്ട കാര്യം എന്തൊക്കെയുണ്ട്. ഓസ്ട്രേലിയയിലെ എൻ്റെ ഒരു സുഹൃത്ത് മക്കളെ കൈമാറുന്നത് പകുതി വഴിക്കാണ്. രണ്ട് മക്കളുണ്ട്, രണ്ടിനെയും പേർക്ക് വണ്ടിയിലിട്ടിട്ട് ഡേ ഡ്യൂട്ടിക്ക് പോകേണ്ട അച്ഛൻ കാർ ഓടിച്ച് പകുതി വഴി ചെല്ലുമ്പോൾ വൈഫ് രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കാർ ഓടിച്ച് വരുന്നുണ്ടാവും. വണ്ടി രണ്ടുപേരും ഒരു സ്ഥലത്ത്, അവർക്ക് ആ സ്ഥലമുണ്ട്, ഒതുക്കി ഇട്ടിട്ട് കുട്ടികളെ ആ കാറിലേക്ക് മാറ്റും. ഇവർ തമ്മിൽ വർത്തമാനം പറയും. അങ്ങനെയാണ് ജീവിതം. ആ ഒരു ജീവിതത്തിൽ നെല്ലെടുത്ത് ഒലക്ക കൊണ്ട് ഉരുളി എന്താണ് ഉരലിൽ കുത്തി ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റുമോ? അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നിന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി, വെളുപ്പിന് തന്നെ എണീറ്റ് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഹോം മോർച്ചറിക്കകത്ത് കയറ്റി വെച്ച് ഒന്നാം വാരം, രണ്ടാം വാരം, മൂന്നാം വാരം ഇങ്ങനെ ആഘോഷിക്കും. വേവിച്ച് വെച്ചിരിക്കുന്ന ഓരോരോ ആഹാര ശവങ്ങൾ ഇറക്കും, ചൂടാക്കും, തിന്നും. ബാക്കി ആഹാര ശവം വീണ്ടും മോർച്ചറി കയറ്റി വയ്ക്കും. അങ്ങനെ ഇങ്ങനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയല്ലാണ്ട് മനുഷ്യരെന്നാ ചെയ്യുക? നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ ജീവിതം പോയി. നിങ്ങളുടെ ആഹാരം കഴിക്കാൻ നിങ്ങൾക്ക് വേറെ ഒന്നിൻ്റെ സഹായം ആവശ്യമില്ല. അപ്പോൾ ആഹാരത്തിന് രുചി കൂട്ടാൻ ഉള്ളി രക്തം നേർപ്പിക്കും അല്ലേ? കേട്ടിട്ടില്ലേ? ഉള്ളി രക്തം നേർപ്പിക്കാൻ നല്ലതാണ്, കൊളസ്ട്രോൾ കുറയ്ക്കും. ഇതൊക്കെ എന്തിനാ കൂട്ടണേ? ഇതൊക്കെ എന്തിനാ കൂട്ടിയേ?
വേണ്ടാത്തതൊക്കെ കഴിച്ച് കഴിച്ച് ഇതൊക്കെ കൂട്ടുക, എന്നിട്ട് കുറേ ഉള്ളി തിന്നിട്ട് കുറയ്ക്കാൻ നോക്കുക, അതല്ല അതിൻ്റെ വഴി. ഉള്ളി പീല് ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് വെള്ളം വരും. ആ സാധനം ഉള്ളി പോയാൽ ഒക്കെ വലിയ കുഴപ്പമാണോ? വലിയ കുഴപ്പമൊന്നുമല്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തുടരാം, നിങ്ങൾ വീട്ടിൽ പോയി തുടങ്ങി തുടരാം. ഇവിടെ ഞങ്ങൾ സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, സെൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളെയും പരമാവധി ഒഴിവാക്കുകയാണ്. ഒഴിവാക്കാൻ കഴിയുന്നതെല്ലാം നമ്മൾ ഒഴിവാക്കുകയാണ്. തുടരണോ വേണ്ടയോ അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്.